ഹായ്, നമസ്കാരം. ഈ ഒരു കമന്റ് കണ്ടോ? എന്റെ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റാണ്. ഞാൻ ഇവരെ ഒരിക്കലും കുറ്റം പറയുന്നില്ല. കാരണം സമൂഹത്തിൽ ഭൂരിഭാഗം ആളുകളും ചിന്തിക്കുന്നത് ഇത്തരത്തിൽ തന്നെയാണ്. എനിക്ക് നല്ലൊരു ജോലിയുണ്ട്, എന്തുകൊണ്ട് നല്ല വീട് പണിയുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. ഞാനിപ്പോൾ താമസിക്കുന്ന എന്റെ കിളിക്കൂടിൽ ഞാൻ തൃപ്തനാണ്. ഇരുനില വലിയ കെട്ടിടങ്ങളുണ്ടെങ്കിൽ മാത്രമേ അതാണ് നല്ല വീടാവുള്ളൂ എന്നുള്ള ചിന്താഗതി എനിക്കില്ല. ഞാനുള്ളതിൽ സംതൃപ്തനാണ്. എനിക്കിപ്പോൾ അതിനുള്ള സാഹചര്യമേ ഉള്ളൂ. ആ ഉള്ളതിൽ ഞാൻ പൂർണ്ണ തൃപ്തനായിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ വലിയ കെട്ടിടങ്ങളോ മണിമാളുകളോ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോവുള്ളൂ സന്തോഷമായിട്ട് എന്നുള്ളത് വെറും തെറ്റിദ്ധാരണയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായപ്പോൾ കണ്ടതല്ലേ, വലിയ വലിയ മണിമാളികൾ ഉണ്ടായിട്ട് പോലും അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അതിലൊന്നല്ല വലിയ കാര്യം, നമ്മളുള്ളതിൽ സന്തോഷിച്ച് ജീവിക്കുക. ഓക്കെ.